ഹായ് എന്റെ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ട് ഇരിക്കുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് ഞങ്ങൾ നാട്ടിലേക്കൊക്കെ പോവുകയാണേ. അപ്പോൾ ഇന്ന് ഞങ്ങൾ വെളിയിലോട്ടൊന്ന് പോയായിരുന്നു. അപ്പം ആണെങ്കിൽ ഒരു സാരിയുടെ ഷോപ്പ് കണ്ടായിരുന്നു. അപ്പം നാട്ടിൽ രണ്ട് കല്യാണമുണ്ട്. എന്റെ അനിയത്തിയുടെ കല്യാണമാണ്. എന്റെ അനിയത്തി എന്ന് പറഞ്ഞാൽ എന്റെ മമ്മിയുടെ അനിയത്തിയുടെ മോളാണ്. അപ്പോൾ അവളുടെ കല്യാണമാണ്. അപ്പോഴത്തേക്കും കല്യാണത്തിന് സാരിയൊക്കെ ഉടുക്കണ്ടേ. അപ്പം അതുകൊണ്ട് എന്തെടുക്കും എങ്ങനെ അന്നെങ്കിൽ പിന്നെ ഒരു ഷോപ്പിങ്ങിന് സാരി കണ്ടപ്പം സാരി വാങ്ങിക്കാമല്ലോ എന്നോർത്തു. അങ്ങനെ ഞങ്ങൾ സാരി വാങ്ങിച്ചാണ്. ഇതൊരു കളറാണ്. ഇതിന്റെ മുന്താണിയാണേ. മുന്താണി ഒരു റെഡ്, ചില്ലി റെഡ്. അത് ക്യാമറയിൽ ഏത് കളറാണെന്ന് എനിക്ക് മനസ്സിലായി. ചില്ലി റെഡ് കളറിലെ മുന്താണിയും പിന്നെ ക്രീം കളറിലാണ് ഇത്. അതിന്റെ ബ്ലൗസ് ഇതേ കാഞ്ചീപുരം സിൽക്ക്. പിന്നെ ഇതാ ഒരു സാരിയേ. പിന്നെ അത് കഴിഞ്ഞ് അടുത്ത സാരി എന്ന് പറഞ്ഞാൽ ഇതിന്റെ മുന്താണി വരുന്നത് മുന്താണി വരുന്നത് ഗ്രീൻ കളറിലെ മുന്താണി വരുന്നത്. പിന്നെ അതിന്റെ ബ്ലൗസാണിത്. അങ്ങനെ രണ്ട് സാരിയാണേ. അപ്പം ഫങ്ഷൻ രണ്ട് ഫങ്ഷൻ ഉണ്ടല്ലോ, അപ്പോൾ അതിങ്ങനെ രണ്ട് സാരി അങ്ങനെ ഞങ്ങൾ നാട്ടിൽ പോകാൻ വേണ്ടി വാങ്ങിച്ചതാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായം പറയണം. പിന്നെ അടുത്തൊരു വീഡിയോ കാണുന്ന വരെ ടാറ്റാ ബൈ.